ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കോഴികൾക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കോഴികളിലെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് കൊടുക്കുന്ന, അതായത് പ്രത്യേകിച്ച് വേനൽക്കാലത്ത് കൊടുക്കുന്ന ഒരു ജ്യൂസ്, വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു ജ്യൂസ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പല സുഹൃത്തുക്കളും ചോദിച്ചിരുന്നു, അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ചേരുവകളൊക്കെ ഇങ്ങനെ ജ്യൂസ് അടിക്കാതെ ഡയറക്റ്റ് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാമോ എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെയും കൊടുക്കാം. അതെന്തൊക്കെയാണ് നമ്മൾ ആ ജ്യൂസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ വീഡിയോ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഐ ബട്ടണിലും ആ വീഡിയോ വരും. നമ്മളതിൽ ചേർത്തിട്ടുള്ളത് കുറച്ച് പച്ചിലകളാണ്. ആ ഇലകളൊക്കെ തന്നെ നമുക്ക് കോഴികൾക്ക് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ടും കൊടുക്കാം. വേനൽക്കാലത്ത് ഇലകൾ തീറ്റയുടെ കൂടെ ഉൾപ്പെടുന്നത് വളരെ നല്ലതാണ്. കാരണം അതിനകത്തുള്ള ജലാംശം അവർക്ക് ശരീരത്തിന് ഗുണകരമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇലകൾ കൊടുത്താൽ ചിലപ്പോൾ എല്ലാ കോഴികളും കഴിച്ചു കൊള്ളണമെന്നില്ല. നിങ്ങൾ തന്നെ പലരും പരീക്ഷിച്ച് നോക്കിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീറ്റയുടെ കൂടെ ഇലകൾ കൊടുക്കുന്ന സമയത്ത് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് വേനൽക്കാലത്ത് കോഴികൾ ആ വെള്ളം കുടിക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ പോഷകങ്ങളും അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണോ അതിൽ ചേർത്തിട്ടുള്ളത് അത് മുഴുവൻ കോഴികളുടെ ശരീരത്തിലെത്തും. അതുകൊണ്ടാണ് നമ്മൾ ജ്യൂസായിട്ട് കൊടുക്കുന്നത്. അതിൽ ചേർത്തിട്ടുള്ള ഐറ്റംസും അതല്ലാതെ കോഴികൾ തിന്നുന്ന എല്ലാ ഇലകളും നമുക്ക് വേനൽക്കാലത്ത് തീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ.